നിലമ്പൂർ നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഷാൾ അണിയിച്ച് സ്വീകരിച്ച് പാർട്ടി അംഗത്വം നൽകി. തുടർന്ന് കേരള കോൺഗ്രസ് ജെ ജില്ലാ സെക്രട്ടറി ഷാജു ചെറിയാനെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. കേരളത്തിന്റെ മുടിയനായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും പിണറായി ഭരണം കേരളത്തിൽ അവസാനിപ്പിക്കുകയാണ് ബി ജെ പി ലക്ഷ്യം. എൽ ഡി എഫ് കഴിഞ്ഞാൽ യു ഡി എഫ് വരുമെന്നതൊരു പഴങ്കഥ മാത്രമാണെന്ന് അഡ്വക്കേറ്റ് എസ് സുരേഷ് പറഞ്ഞു. കോൺഗ്രസ് തുടർച്ചയായി പ്രതിപക്ഷത്തിരുന്ന സംസ്ഥാനങ്ങളിൽ അവർ വീണ്ടും അധികാരത്തിൽ വന്നിട്ടില്ല എന്ന ചരിത്രം ഓർമ്മിപ്പിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസിത ഭാരതത്തിൽ വികസിത കേരളവും വികസിത നിലമ്പൂരും സാധ്യമാക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണെന്നും സുരേഷ് പറഞ്ഞു. മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ, മലപ്പുറം സിറ്റി ജില്ലാ president P Subramanian, Narayanan master, Preman master, advocate Ashok Kumar എന്നിവർ പ്രസംഗിച്ചു. സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എല്ലാവർക്കും വേണ്ടി വികസിത നിലമ്പൂർ എന്ന ലക്ഷ്യം സാധ്യമാക്കാൻ എൻ ഡി എക്ക് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞു. ബിജു സാമുവൽ സ്വാഗതവും ഷിനോജ് പണിക്കർ നന്ദിയും അറിയിച്ചു.